പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഹലക്ക്, ഞാൻ ഹലക്കിന്റെ ഡ്രസ് ഇട്ടേക്കുന്നു.
കണ്ടോ, ഹൾക്കിന്റെ ഡ്രസ്സാണ് കൊച്ചിട്ടിരിക്കുന്നത്. തലയില്ല, ബോഡി മാത്രമേ ഉള്ളൂ. ഹൾക്കിന്റെ തലയാണ് ഈ കാണുന്നത്. ഈ കുഞ്ഞി സാധനം.
ഞാനുമുണ്ട്.
നീ ഉണ്ടോ കളിക്കാൻ?
ഇല്ല, അഞ്ച് റൗണ്ടൊക്കെ കാണും.
ഇവനാണ് ഈ ഗെയിമിങ് തുടങ്ങാം.
കള്ളം.
കള്ളവല്ല, ഇവനാ പറഞ്ഞു നമുക്ക് ഈ കളി ഇത് തുടങ്ങാം, ഇങ്ങനെ ഒരു സെക്ഷൻ തുടങ്ങാന്നൊക്കെ പറഞ്ഞ് ഇവനാണ് മുൻകൈ എടുത്തത്.
അതെ, കള്ളം. ഇത് വിശ്വസിക്കരുത്, കള്ളം പറയുന്നു.
എന്നിട്ട് ഇവൻ ഇപ്പം പടം വരയ്ക്കലും കളറിങ്ങുമായിട്ട് പോകും.
നഹി നഹി നഹി
നീ
പിന്നെ നഹി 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 ബച്ചാഹയോ,
നഹി ബച്ചാ ഹെ. ആ ഡാ ഡാ നഹി
എൻ്റെ ദൈവമേ, പൊട്ട ഹിന്ദി ഒന്നും പറയരുത്, ഇപ്പൊ കമന്റ് വരും കേട്ടോ.
നഹി
ആ അപ്പം ഇന്നത്തെ ഗെയിം എന്ന് പറയുന്നത് ഫ്രൂട്ട്സിന്റെ പേരാണ്.
നഹി.
ഫ്രൂ ഏ നോ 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 ഫ്രൂട്ട്സിന്റെ പേരാണ്.
കുളനരനെ മറിച്ചെടു അമ്മേ,
പിന്നെ ഇന്ന് നമ്മൾ എവിടെയാ പോകുന്നത്?
അമ്പലത്തിൽ,
കുളനരനെ അടിച്ച് തെറിപ്പിച്ച് കറക്കി എറിഞ്ഞ്.
ആ ഇന്ന് നമ്മൾ എവിടെയാ പോകുന്നത് വൈകിട്ട്?
അമ്പലത്തിൽ,
ഏതമ്പലത്തില്?
ഏറ്റുമാനൂർ അമ്പലത്തിൽ.
ഏതമ്പലത്തിലാ കേട്ടാ?
ഏറ്റുമാനൂരമ്പലം.
ഏറ്റുമാനൂർ അമ്പലത്തില്. നമ്മുടെ ഏറ്റുമാനൂർ അമ്പലത്തില് ഉത്സവം ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഇന്ന് വൈകിട്ട് ഇന്ന് വൈകിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ നാളത്തെ
അയ്യോ,
നിന്റെ തലയിലാണോ ഞാൻ അത് വീണേ?
വീഡിയോയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ ഗെയിമിംഗ് സെക്ഷൻ ഞാൻ തുടങ്ങുവാണ്. ആദ്യമേ ദേവുട്ട, ആപ്പിൾ പറ.
ഇവിടെ തന്നിമത്തൻ.
തണ്ണിമത്തൻ.
ബനാന.
പൈനാപ്പിൾ.
ഞാനാണ് മീന്.
നീ പറ.
പൈനാപ്പിൾ പറഞ്ഞു.
അതിപ്പോ ഞാൻ പറഞ്ഞു പൈനാപ്പിൾ, ഇനി നീ ഒരെണ്ണം പറ. നീ വാട്ടർമെലൺ പറഞ്ഞായിരുന്നോ?
വാട്ടർമെലൺ.
ഇല്ല
ഇനി വിച്ചൂട്ടൻ പറ.
Watermelon.
അയ്യോ, ഇനി ഒന്നുമില്ല.
എടാ പോടാ.
ഇനി ബനാന.
ബനാന. മൾ Mulberry
Star fruit. Star fruit.
അത് ഞാൻ പറഞ്ഞത് Star fruit.
പറ.
ഞാനാ പറഞ്ഞിട്ടോ.
എടാ നീ വേറൊരെണ്ണം പറ, വേറൊരെണ്ണം പറ.
ഇല്ല അല്ല, ബൈ ബൈ, ഞാൻ പോകുന്നു.
ആ എന്നാ പൊക്കോ. ഞാൻ പറയാ സ്ട്രോബെറി. ദേവൂട്ടൻ പറ.
മൾബറി.
ബ്ലൂബെറി.
മത്തങ്ങ.
മത്തങ്ങയോ? തണ്ണിമത്തങ്ങ പറഞ്ഞല്ലേ?
പറഞ്ഞില്ല.
ഞാൻ പറയാ അടുത്ത പപ്പായ.
ആ ആ വെള്ളം വരുന്ന സാധനം എന്താ?
എന്ത്?
ഈന്തൽ.
ഈന്തലല്ല.
പേരക്ക മുട്ടായി.
ആ കൊച്ചു പറഞ്ഞു പേരയ്ക്ക. ആ ഞാൻ പിന്നെ ഏതാ? മുന്തിരിങ്ങ.
ജാക്ക് ഫ്രൂട്ട്.
ആ ജാക്ക് ഫ്രൂട്ട്. അടുത്ത ഇനി എന്നാ പറയുന്നേ? പ്ലം. പ്ലം പ്ലം കേക്ക് ഒന്നുമല്ല, പ്ലം.
പ്ലം കേക്കോ?
ഇനി നീ പറ അടുത്തത്.
തൊട്ടാപ്പി.
ഏ തൊട്ടാപ്പിയോ?
തൊട്ടാപ്പി. ആ, ഞാനും കൊണ്ടു.
അതെന്ത് സാധന? നീയും പോവാണോ? അപ്പൊ കളി നിർത്തിയോ?
ആ, മതി.
രണ്ടുപേരും അമ്പലത്തിൽ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ്. പിന്നെ പടം വരയ്ക്കണം, ഇതൊക്കെയാണ്. അപ്പോൾ ഗെയിമിംഗ് സെക്ഷൻ തീർന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.